ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി chicken curry യാണ്. പക്ഷെ നമ്മളിത് ട്രഡീഷണലായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇതിൻ്റെ രുചി തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങളിത് അധികം ആളുകളൊന്നും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വെറൈറ്റി chicken curry ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചിക്കനും കൂർക്കയും എടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ ചേർക്കുമ്പോഴാണ് കൂടുതൽ രുചി എനിക്ക് തോന്നിയത്. കാരണം കൂർക്കയുടെ ഫ്ലേവറും ചിക്കൻ്റെ ഫ്ലേവറും ഒരുപോലെ നമ്മുടെ കറിയിൽ നിൽക്കാൻ. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കും. ഉപ്പ് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ, നമുക്ക് പിന്നീട് ആവശ്യം പോലെ ചേർക്കാം. അപ്പോൾ ഞാൻ ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടും കൂർക്കയിൽ പിടിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 300 ഗ്രാം ചിക്കനാണ്. അതുപോലെ 300 ഗ്രാം കൂർക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുളക് പൊടി ഞാൻ ഇപ്പോൾ 2 ടീസ്പൂൺ നിറയെ ചേർത്തു. നമ്മൾ ഇനി വീണ്ടും ചേർക്കൂട്ട മുളക് പൊടി, ഇതല്ല ഇനിയും ചേർക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമ്മൾ ആവശ്യമുള്ള മുളക് പൊടി മുഴുവനായിട്ട് ചേർക്കണ്ട, എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നീട് ചേർക്കും. ഇപ്പോൾ ഇത് ചിക്കനിലൊന്ന് പുരട്ടി വയ്ക്കാൻ മാത്രമാണ്. അതുപോലെ നമ്മൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത്. അപ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളിത് കുഴച്ച് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മസാല ഈ ചിക്കനിലും കൂർക്കയിലും നന്നായിട്ടിങ്ങനെ പൊതിഞ്ഞ് പിടിക്കും. പിന്നെ നമ്മൾ വറുക്കണമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ടിങ്ങനെ മസാല പിടിക്കും. പിന്നെ ഞാൻ കുറച്ച് ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, എന്നാലും ചേർക്കുന്നത് നല്ലതാണ്. ഇത് നമ്മളത് നന്നായി കുഴച്ച് വെക്കുക. നമ്മൾ ചിക്കനിൽ പല കാര്യങ്ങളും ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. അതായത് കൂർക്ക, ചേമ്പ്, കൊള്ളി, പിന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക, കായ, ഉരുളക്കിഴങ്ങ്, അങ്ങനെ എന്ത് വെച്ചിട്ട് ചിക്കൻ്റെ ഒപ്പം വെച്ച് ചേർത്താലും നല്ല രുചിയാണ്. നമ്മളിന്ന് ചേർക്കുന്നത് കൂർക്കയാണ്. കൂർക്കയ്ക്ക് ഒരു പ്രത്യേകത, നല്ല ഫ്ലേവറായിട്ടുള്ള ഒരു വെജിറ്റബിളാണ് കൂർക്ക. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ചിക്കൻ്റെ ഒപ്പം. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഞാൻ കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത്ര വേണ്ട എന്നുള്ളവർക്ക് ഇത്ര ചേർക്കണമെന്നില്ല, പക്ഷേ ശരിക്കും ഈ കറിയുടെ രുചി അതാണ്. അപ്പോൾ നമ്മളതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടിങ്ങനെ വഴന്ന് വരണം. ഇത് വേണമെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ട്രഡീഷണൽ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ സവാള ഒട്ടും ചേർക്കാതെ ഏകദേശം 1/2 കിലോ കൊച്ചുള്ളി, അതായത് ചുവന്നുള്ളി ചേർത്തിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ശരിക്കും അര കിലോയിൽ കൂടുതൽ വേണം, പക്ഷെ അര കിലോ കുറഞ്ഞത് അത്രയെങ്കിലും വേണം. അത് സവോള ഒട്ടും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കാം. അത് നല്ല ടേസ്റ്റായിരിക്കും. പക്ഷെ നമ്മളൊക്കെ എളുപ്പപ്പണി നോക്കുന്നവരാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സവോളയും കൊച്ചുള്ളിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേർക്കാം. ഇപ്പോൾ സവോള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഞാൻ 20 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത്ര വലിയ ചുവന്നുള്ളി ആയിരുന്നില്ല, അത്ര തന്നെ വെളുത്തുള്ളി, 20 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചേർത്തത്. പിന്നെ നമ്മൾ 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതിൻ്റെ ഒപ്പം നമ്മൾ ചേർക്കും. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടാണ് എൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉപ്പ് ആദ്യം കുറച്ച് ചേർത്തിരിക്കുന്നത്. കാരണം പിന്നീട് നോക്കിയിട്ട് നമുക്ക് ചേർത്താൽ മതിയല്ലോ. നല്ല ഉപ്പാണ്, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടാണ് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ചുവന്നുള്ളിയുടെയും എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് വീണ്ടും പൊടികൾ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ നേരത്തെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ആ ചേർത്തത് കൂടാതെ നമുക്ക് എത്ര ആവശ്യമുണ്ടോ ഇനി അത് ചേർക്കാം. ഞാൻ ഇപ്പോൾ മുളക് പൊടി 3 ടീസ്പൂൺ ചേർത്തു. അപ്പോൾ മൊത്തം 5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. പിന്നെ മല്ലിപ്പൊടി ഞാൻ നേരത്തെ 2 ടീസ്പൂൺ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്ര തന്നെ മല്ലിപ്പൊടിയും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ നിറച്ചാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ 1 ടീസ്പൂൺ ചേർത്തു. പിന്നെ നമുക്ക് ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ വേണമെങ്കിൽ പെരുംജീരകപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ പെരുംജീരകപ്പൊടിയിൽ കുറച്ച് ഫ്ലേവർ ഇങ്ങനെ മുന്നിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെരുംജീരകപ്പൊടി ചേർത്തില്ല. ഞാൻ കുരുമുളക് പൊടി ഗരം മസാലയാണ് പിന്നെ ചേർത്ത് കൊടുത്തത്. കുരുമുളക് പൊടി ഞാൻ 2 ടീസ്പൂൺ ചേർത്തു. നമ്മൾ ചിക്കനിൽ പുരട്ടുമ്പോൾ നേരത്തെ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല, നമ്മൾ ഗരം മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഈ പൊടികളെല്ലാതും നന്നായിട്ട് മൂക്കണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സവോളയും ഉള്ളി എല്ലാം നല്ല മൂത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. ഈ എണ്ണയിലാണല്ലോ നമ്മൾ വഴറ്റുന്നത്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂത്ത് കിട്ടും. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ ഇത്ര ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂർക്കയും, മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂർക്കയും ചേർത്ത് കൊടുക്കുക. ചിക്കനും കൂർക്കയിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് മൂപ്പിച്ച പൊടിയല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എണ്ണ. അതിനാണ് ഞാൻ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചത്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ chicken ഈ എണ്ണയിലൊന്നിങ്ങനെ വഴറ്റണം. അപ്പോൾ നമുക്ക് നമ്മുടെ ആ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വരും. ഈ ചിക്കൻ്റെയും കൂർക്കയുടെയും ഒക്കെ ഈ എണ്ണയിലൊന്നിങ്ങനെ വഴന്ന് വരണം. അതിന് എണ്ണ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ചത്. ഇനി അത് വഴന്നതിന് ശേഷം മാത്രം നമുക്ക് തക്കാളി ചേർക്കാം. അല്ലെങ്കിൽ തക്കാളിയുടെ കൊഴുപ്പുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് വഴന്ന് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നീട് തക്കാളി ചേർക്കാമെന്ന് വിചാരിച്ചത്. അതായത് chicken നമ്മുടെ ആവശ്യത്തിന് വഴന്നതിന് ശേഷം തക്കാളി ചേർക്കുക. തക്കാളി പെട്ടെന്ന് വേവും, ഉടഞ്ഞ് ചേർന്നില്ലെങ്കിലും നല്ല പഴുത്ത തക്കാളി നോക്കി ചേർക്കുക. ഞാൻ 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഇങ്ങനെ ഇത്തിരി പുളിയുള്ള പോലത്തെ തക്കാളിയാട്ടോ നല്ലത്. ആ ഒരു ഫ്ലേവർ ഇതിന് നന്നായിട്ട് ചേരും. അപ്പം അതുകൊണ്ട് നമുക്ക് തക്കാളിയുടെ ഫ്ലേവർ മാത്രമല്ല, അതിൻ്റെ ചെറിയതായിട്ടൊരു പുളിയും കൂടി ഈ കറിക്ക് കിട്ടണം. പിന്നെ നമ്മൾ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. തിളച്ച വെള്ളമായാലും കുഴപ്പമില്ല, പക്ഷെ പച്ചവെള്ളം ചേർക്കണ്ട. എന്നിട്ട് നമ്മൾ അത് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇതിൽ കൂർക്കയും ചിക്കനും ഒരുമിച്ചിടണം. ഇനി വല്ല ബോൺലെസ് ചിക്കനൊക്കെയാണ് ചേർക്കണമെങ്കിൽ കൂർക്ക ആദ്യം ഒന്ന് വെന്തതിന് ശേഷം chicken ചേർത്ത് കൊടുക്കുക. കാരണം ചിക്കനേക്കാളും വേവാൻ താമസമാണ് കൂർക്ക. പക്ഷെ ഇതിങ്ങനെ കുറച്ച് താമസം ഉണ്ടെങ്കിലുള്ള പീസൊക്കെ ആയതുകൊണ്ട് ഞാൻ രണ്ടും കൂടി ഒരുമിച്ചിട്ടു. ഇനി ഒരുമിച്ച് കുറഞ്ഞ തീയിൽ ഇത് വെന്ത് വരണം. കുറഞ്ഞ തീയിൽ തന്നെ ഇട്ടിട്ട് വേവിക്കണം. അപ്പോൾ നമ്മുടെ വെള്ളമൊന്നും അധികം വറ്റിപ്പോവില്ല. പക്ഷേ ചിക്കനും കൂർക്കയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് വേവും ചെയ്യും. ഇത് എളുപ്പത്തിലുള്ളൊരു കറിയാണ്. നമ്മൾ ചുവന്നുള്ളി നന്നാക്കുന്നത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ, അത് കാരണം ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ചുവന്നുള്ളി ആണ് ഇതിൽ ശരിക്കും ചേർക്കാന്ന്. അത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള കറിയാണ്. പക്ഷെ നല്ല രുചിയുമാണ് നമ്മുടെ ഈ കറി. അപ്പം നമ്മൾ കറി കൂർക്കയും ചിക്കനൊക്കെ വെന്ത് ചാറൊന്ന് കുറുകി വന്നാൽ നമുക്ക് കുറച്ച് തെമ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ തെമ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു മിനിറ്റ് നേരം ഒന്നിങ്ങനെ തിളപ്പിക്കുക. നന്നായി തിളച്ചിങ്ങനെ എണ്ണ കുറുകൊന്നും ചെയ്യരുത്, എന്നാലും ഒന്നിങ്ങനെ തിളപ്പിക്കുക. ഈ തേങ്ങാപ്പാൽ ഈ കറിയോടൊന്ന് ചേരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇപ്പോഴാണ് ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തത്. കാരണം ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ചിക്കനിൽ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് കുറച്ചൊരു ഒന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അതായത് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവോള ചേർത്ത് കൊടുക്കണം. സവോള ഒരു സവോള എടുത്തിട്ട് കനം കുറച്ചരിഞ്ഞിട്ട്, സവോള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ വറുക്കുന്നത് പോലെ ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിങ്ങനെ ഇളക്കണ്ട, എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതേപോലെ അങ്ങനെ വെക്കുക. അപ്പോൾ അതിങ്ങനെ മൂത്ത് വരും. അപ്പോൾ അതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചതെന്ന് പറഞ്ഞെങ്കിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് കടക്കുക, പക്ഷേ കരിഞ്ഞു പോവരുത്. ആ പാകത്തിൽ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല രുചിയാണ്. ഇതിൻ്റെ ഫ്ലേവർ നമ്മളിങ്ങനെ അവസാനം ഈ chicken curry യുടെ മീതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ, അതിന് മുമ്പ് നമ്മൾ ചേർത്ത സവോളയൊക്കെ കറിയിൽ ചേർന്ന് പോയിട്ടുണ്ടാകും. അപ്പം ഇതിങ്ങനെ നമ്മൾ ചേർക്കുമ്പോൾ ആ ഉള്ളിയുടെ ഫ്ലേവർ ഇങ്ങനെ മുന്നിൽ വരും, കൂർക്കയുടെ ഫ്ലേവർ, ചിക്കൻ്റെ ഫ്ലേവർ, നമ്മൾ ചേർത്ത മസാലയുടെ, അങ്ങനെ എല്ലാം കൂടിയിട്ട് ഒരു നല്ല രുചിയാണ് നമ്മുടെ ഈ നാടൻ chicken curry. അതായത് ചിക്കനും കൂർക്കയും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ചിക്കനും കൂർക്കയും ഒരേ അളവ് ചേർക്കുകയാണെങ്കിലാണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി കറിയാണ് നമ്മുടെ ചിക്കനും കൂർക്കയും.